നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ റെലവൻ്റ് ആയിട്ട് യൂട്യൂബിലും ഒക്കെ അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയൊരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ബ്രെയിൻ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ബ്രെയിൻ വേറെ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ, വേറെ ഏതെങ്കിലും അദൃശ്യ ശക്തികൾ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അതായത് നമ്മുടെ ബ്രെയിന്, ഞാൻ ചുരുക്കി പറയാം, അതായത് ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മളുടെ ചിന്തകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ മറ്റാരെങ്കിലും നിയന്ത്രിക്കുന്നുണ്ടോ, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഓരോ കാര്യങ്ങളും വേറെ ആരുടെയെങ്കിലും നിയന്ത്രണത്തിലാണോ എന്നുള്ളൊരു ഭയം പൊതുവെ ജനങ്ങളിലേക്ക് പടർന്നിട്ടുണ്ട്. ഇത് പല വീഡിയോസും ഞാൻ കാണുകയുണ്ടായി യൂട്യൂബിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എൻ്റെ ഒരു ക്ലാ എൻ്റെ അറിവിൽ വെച്ചിട്ടൊരു ക്ലാരിഫിക്കേഷൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തരാമെന്ന് വിചാരിച്ചു. ഇത് യഥാർത്ഥത്തിൽ സത്യമായിരിക്കുമോ? നമ്മുടെ ബ്രെയിൻ ആരുടെയെങ്കിലും കൺട്രോളിലായിരിക്കുമോ? എന്താ നിങ്ങൾക്ക് തോന്നണത്? നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചിപ്പുകൾ നമ്മുടെ ബ്രെയിനിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പല വേവ്സുകളും കളക്ട് ചെയ്യും. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്ന ഹെഡ്സെറ്റ്, ഹെഡ്ഫോണൊക്കെ ഉണ്ടല്ലോ, അതുവഴി അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ വഴി നമ്മുടെ ചിന്തകളെ മറ്റുള്ള ആൾക്കാരെ അറിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ കൂട്ടർ ഒരു കൂട്ടം ആൾക്കാരുടെ അഭിപ്രായം. അപ്പോൾ അവരുടെ അവരെന്ത് ചെയ്യുന്നു, അവർക്ക് ആപത്ത് വരുത്താൻ വേണ്ടിയിട്ട് ചിലർ ശ്രമിക്കുന്നു എന്നുള്ളതൊക്കെയാണ് പലരും പറയുന്നത്. ഇത് പലപ്പോഴും സാധാരണ ആൾക്കാരുടെ ഇടയിൽ ഒരു ചിന്ത വളർത്തിയിട്ടുണ്ട്, സത്യമായിരിക്കുമോ? കാരണം ഇവർ അത്രയും തെളിവുകൾ നിരത്തിയിട്ടാണ് നമ്മുടെ മുമ്പിൽ പറയണേ ഇത് സത്യമാണ് എന്ന് അവരുടെ ഒരു ഒപ്പീനിയൻ പറയണേ. അപ്പോൾ നമ്മൾ കേൾക്കുന്ന എല്ലാവർക്കും ഒരു ചിന്ത പോവാണ്, ശരിയാണോ, പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇത് യഥാർത്ഥത്തിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഒരു തരത്തിലുള്ളൊരു മാനസികമായിട്ടുള്ള ഒരു രോഗാവസ്ഥയാണിത്. യഥാർത്ഥത്തിൽ ഇത് അവരുടെ തോന്നൽ തന്നെയാണ്. അവർ വെറുതെ പറയണതോ ഉണ്ടാക്കി പറയണതോ അല്ല, അവർക്ക് റിയാലിറ്റി ആയിട്ട് തോന്നുന്ന കാര്യമാണ് അവർ നമ്മളുടെ മുമ്പിൽ പറയണത്. അപ്പോൾ ഇതിന് നമ്മൾ സിസോഫ്രീനിയ എന്നൊക്കെ പറയുന്ന ഒരു അസുഖമായിട്ടാണ് ആയുർവേദത്തിലായാലും അതുപോലെ ഉന്മാദാവസ്ഥ എന്നൊക്കെയാണ് ഇതിനെ പറയാറ്. ഇത് പണ്ട് കാലം തൊട്ടേ ഇത്തരം പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ആൾക്കാർ പറയുന്നതായിട്ട് നമ്മൾ വായിക്കുമ്പോൾ ബുക്കുകളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മെയിൻ പ്രത്യേകത ഈ ഇവർക്ക് ഉണ്ടാവുന്ന ഈ രോഗലക്ഷണം തന്നെയാണ്. അതായത് നമ്മുടെ ചിന്തകൾ ഒരിക്കലും നമ്മുടെ കൺട്രോളിലല്ല എന്നുള്ളൊരു തോന്നൽ. നമ്മുടെ ചിന്ത എപ്പോഴും നമ്മുടെ കൺട്രോളിലായിരിക്കുമല്ലോ അല്ലേ? പക്ഷെ ഇത്തരക്കാർക്ക് തോന്നണ എന്താണെന്ന് വെച്ചാൽ അവരുടെ ചിന്തകൾ അവരുടെ കൺട്രോളിലല്ല, അത് മറ്റാ ഏതോ ആൾക്കാർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് തോന്നുന്നത്. പലപ്പോഴും നമ്മളെ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചില ആൾക്കാർ വീടുകളിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. അതായത് എൻ്റെ മക്കൾ എനിക്ക് അമ്മൂമ്മമാർ എൻ്റെ മക്കൾ എനിക്ക് വിഷം തന്ന് കൊല്ലാൻ നോക്കി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ വേറെ ആരോടോ രഹസ്യബന്ധം പുലർത്തുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെയുള്ള സംശയങ്ങൾ. ചിലപ്പോൾ ഇതൊക്കെ ശരിയായിരിക്കും, എന്നാലും ചില കേസിൽ അനാവശ്യമായിട്ട് തോന്നുന്ന ചിന്തകളാണിത്.
ഇതിനെ നമ്മൾ ഡെല്യൂഷൻ എന്നാണ് പറയുക. ഡെല്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന മിഥ്യാധാരണകൾ, അതായത് തെറ്റായ തരത്തിലുള്ള ചിന്തകൾ, യഥാർത്ഥത്തിലുള്ള ചിന്തകളല്ല, തെറ്റായ ചിന്തകളിനെയാണ് ഡെല്യൂഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു മോഡിഫൈഡ് വേർഷനാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഇപ്പം പണ്ട് കാലത്ത് നിസ്സാര നമ്മൾ പറയില്ലേ കൂടോത്രം ചെയ്തു, എന്താ മുട്ടയിൽ കൂടോത്രം ചെയ്തു, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലേ നമ്മൾ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് അത്തരം ചിന്തകളാണെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ കൂടെ മോഡിഫൈഡായി ആൾക്കാരുടെ ചിന്തകൾ, കുറച്ചുകൂടെ അറിവുകളായി ആൾക്കാർക്ക്, കുറച്ചുകൂടെ സോഷ്യൽ മീഡിയ നമ്മുടെ ലൈഫിൽ ഇടം പിടിക്കുകയും ചെയ്തു. അപ്പം ഇപ്പം നമുക്ക് തോന്നുന്ന കാര്യം എന്താണ്, ഇത്തരക്കാർക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട് തലയിൽ, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സ്മാർട്ട് ഫോണിൽ ആരോ നമ്മുടെ ചിന്തകളെ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് മറ്റുള്ള ആൾക്കാർ എന്നുള്ളതൊക്കെയാണ്. ഒരു പരിധി വരെ ശരിക്കും പറഞ്ഞാൽ ഇതിലെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോണുകളിൽ സാധാരണ നമ്മൾ സെർച്ച് ചെയ്യാറുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അവർ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഫോണുകളിലുണ്ട്. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള മാറ്റേഴ്സാണ് നമുക്ക് റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ വരിക, അല്ലെങ്കിൽ അപ്പോൾ റേറ്റിംഗ് കൂടിയുള്ള കാര്യങ്ങളൊക്കെയാണ് റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ വരിക. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ് എന്ന് കരുതിയിട്ട് നമുക്ക് നമുക്ക് ഈ ചുറ്റുമുള്ള ഇപ്പം ഒരാൾക്കാർ കുറച്ച് പേര് കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്, അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇത്തരം രോഗാവസ്ഥയുള്ള ആൾക്കാർ ചിന്തിക്കണത് എന്താണെന്ന് വെച്ചാൽ അവരെന്നെ പറ്റിയിട്ടാണ് പറയുന്നത്, അവരെന്നെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്നെ എങ്ങനെയെങ്കിലും ആക്രമിക്കുക, ഇങ്ങനെയൊക്കെ അവർ ചിന്തിച്ചു പോവാണ്. അതുപോലെ ഇപ്പം എന്ത് പറയണേ, പ്രകൃതി പോലും അവർക്ക് അനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവരെ എന്താ അവരുടെ ഓരോ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഡീൽ ചെയ്യണേന്നുള്ള രീതിയിൽ വരെ ആൾക്കാർ ചിന്തിക്കാറുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാനൊന്ന് പുറത്ത് പോകാൻ നിൽക്കണു ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ പെട്ടെന്ന് ഭയങ്കര ഇടിവെട്ടും മഴയുണ്ടായി, അതായത് എനിക്ക് എന്നെ അത് ചെയ്യരുത് എന്ന് പ്രേരിപ്പിക്കുന്ന എന്തോ ശക്തികളിലാണ് അത് ചെയ്ത് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഒരു ഭയങ്കര വൈഡായിട്ട് ഭയങ്കര എന്താ പറയുക ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ ഭയങ്കര എന്താ പറയുക നമ്മൾക്ക് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഇതെന്താണ് ഇപ്പോൾ ഈ പറയണേന്നുള്ള രീതിയിലാണ് അവർ എക്സ്പ്ലനേഷൻസ് തരിക ഓരോ കാര്യത്തിനും. അതായത് അവരുടെ ചിന്ത ശരിയാണെന്ന് അവർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ മുൻപിൽ നീട്ടുന്ന, നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, എക്സ്പ്ലനേഷൻസ് ഭയങ്കര വിചിത്രമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇതാണ് ഡെല്യൂഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് തെറ്റായിട്ടുള്ള ചിന്തകൾ. അതാണ് പലപ്പോഴും ഈ ആളുകൾക്കൊക്കെ തോന്നുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ. പിന്നെയുള്ള ഒരവസ്ഥയാണ് ഹാലൂസിനേഷൻ എന്ന് പറയും. അതായത് ഇല്ലാത്ത പലതും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ, ഇപ്പോൾ ഒരു പ്രേതം പോലെ കാണുകയാണ് നമ്മളെ വിഷ്വലായിട്ട്, ശരിക്കും അവിടെ ഉണ്ടോ ഇല്ല എന്നാൽ കാണുന്നു. ചില സൗണ്ടുകൾ നമ്മൾ കേൾക്കുന്നു, വേറെ തൊട്ടടുത്ത് തൊട്ടടുത്തുള്ള ആൾ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഓഡിറ്ററി ഹാലുസിനേഷൻ, സൗണ്ടുകൾ കേൾക്കുക, പല കമാൻഡുകൾ കേൾക്കുക നമ്മൾ, അതിനെയാണ് ഓഡിറ്ററി ഹാലുസിനേഷൻ എന്ന് പറയുക. എന്നാൽ വിഷ്വൽ ഹാലുസിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ കാണുന്നതായിട്ട് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കാണുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഇതാണ് നമ്മുടെ ഹാലുസിനേഷൻ എന്ന് പറയുന്നതിൽ പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ.
ഇതിൽ തന്നെ പിന്നെ വരുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരിക എന്നുള്ളതാണ്. അടുത്തൊരു ഈ ഒരു അസുഖത്തിൻ്റെ, ഈ സിസോഫ്രീനിയ എന്ന് പറയുന്ന അസുഖത്തിൻ്റെ മറ്റൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ട് ചിന്ത വരിക. അതായത് എപ്പോഴും ഒറ്റയ്ക്കിരിക്കണം, അല്ലെങ്കിൽ ആരോടും സംസാരിക്കണ്ട, മുൻപ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പം ഇഷ്ടപ്പെടാണ്ടിരിക്കുക, എപ്പോഴും അതായത് മറ്റുള്ളവരിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞുകൊണ്ട് സ്വന്തമായിട്ട് ഇരിക്കുക, അത് അധികം സംസാരിക്കാണ്ടെയൊക്കെ ഭയങ്കരമായിട്ട് ഒതുങ്ങിക്കൂടി എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള മൈൻഡോട് കൂടി അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഈ നെഗറ്റീവ് ചിന്തകളെന്ന് പറഞ്ഞാൽ. പിന്നെ വരുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ബുദ്ധിപരമായിട്ട് കോഗ്നേറ്റീവായിട്ടുള്ള കാര്യത്തിൽ ബാധിക്കുന്ന ഈ ഒരു അസുഖം. അതായത് ബുദ്ധിപരമായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നമ്മുടെ ഓർമ്മയിൽ എപ്പോഴുള്ള പല കാര്യങ്ങളും നമ്മൾ മറന്നു പോവുക, അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, നമുക്ക് പല കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയാലും നമുക്ക് അങ്ങോട്ട് ഓർത്തെടുക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കുണ്ടാവുന്ന ഒരവസ്ഥ എന്ന് വെച്ചാൽ പുതിയ കാര്യങ്ങൾ നമുക്കൊന്നും പഠിക്കാൻ പറ്റാണ്ടിരിക്കുക, ഇങ്ങനെയുള്ള പല അവസ്ഥകളും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്, ഈ ഇത്തരം പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ ഇത്തരം ലക്ഷണങ്ങളോട് കൂടി നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ, അതായത് അവർ ആരെങ്കിലും നമുക്ക് അറിയണവരായിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആവട്ടെ, ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സിംറ്റംസാണ് അല്ലെങ്കിൽ ലക്ഷണങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം ഇത് ഒരു പക്ഷേ ഇത്തരം ഒരു അസുഖത്തിൻ്റെ ഒരു തുടക്കമാവാമെന്നുള്ളത്. അപ്പോൾ നമ്മളൊരിക്കലും അവരെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ആൾക്കാരെ കളിയാക്കുകയോ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്തരം രോഗികൾ ഒരിക്കലും അവർക്ക് തോന്നില്ല അവർക്കൊരു ചെറിയൊരു മാനസിക പ്രശ്നം ഉണ്ട് എന്നുള്ളത്. അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. കാരണം അവരുടെ മുമ്പിൽ അതൊരു റിയാലിറ്റിയാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ മുമ്പിൽ അവർ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു റിയാലിറ്റി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കെന്താ പിന്നെ അവരെ അങ്ങനെ അവരിങ്ങനെ പറഞ്ഞു നടക്കണല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ അവരുടെ അങ്ങനത്തെ ചിന്തകൾ അവരെ മാത്രമല്ലേ എഫക്റ്റ് ചെയ്യണുള്ളൂ, അത് സാരമില്ല, അത് ട്രീറ്റ് ചെയ്യാണ്ട് അങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിക്കാൻ അതിനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിഭയാനകമായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പല കമൻറ്റുകൾ കേൾക്കും, കാണാൻ കാണ നമ്മൾ പലതും ഇല്ലാത്തത് കാണും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ ഒരു കാര്യം വരണതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവർ കേൾക്കും, അതായത് കമൻറ്റ് ചെയ്യണ ആൾ ചിലപ്പോൾ ദൈവമായിട്ടൊക്കെ ആയിരിക്കും അവർക്ക് തോന്നുക, ദൈവത്തിൻ്റെ വിളികളെന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവർക്ക് തോന്നുക, നമുക്കറിയില്ല, അല്ലെ പിശാചിൻ്റെ വിളികൾ, അല്ലെ പിശാച് പറയണ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത്തരം പേഷ്യൻസിന് തോന്നുക. അപ്പം അവർക്ക് തോന്നുകയാണ്, ആ ആൾ പറയണായിട്ട് തോന്നുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ അങ്ങോട്ട് കൊന്നോളൂ, വേഗം തന്നെ ഒരു കത്തി എടുത്ത് ഇങ്ങോട്ട് കൊന്നോളൂ, അല്ലെങ്കിൽ കയറി കെട്ടി നിങ്ങൾ തന്നെ മരിച്ചോളൂ, നിങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഈ ലോകത്തിനൊരു ഭാരമാണ്, അല്ലെങ്കിൽ വേറൊരു വ്യക്തിനെ കൊന്നോളൂ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഇന്ന ആളെ ഉപദ്രവിച്ചോളൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വയമേ ഉപദ്രവിക്കുക, ഇങ്ങനെയൊക്കെ നമുക്ക് കമാൻഡായിട്ട് ഈ വ്യക്തിക്ക് തോന്നി ആ വ്യക്തി അത് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തു തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കും അത് അത്യാവശ്യമായിട്ട് എമർജൻസി ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സന്ദർഭത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ നമ്മളുടെ ആരെങ്കിലും സഫർ ചെയ്യുന്നുണ്ടെന്ന് കാണുകയാണെങ്കിൽ നമ്മളെ മുമ്പിലേക്ക്, ഡോക്ടേഴ്സിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ തയ്യാറാവുക. അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്നുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ ഇത്തരം രോഗികളെ ഡീൽ ചെയ്യുമ്പോൾ പേഷ്യൻസും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമ്മൾ പറയാം നിങ്ങൾക്ക് ഈ അസുഖമുണ്ട്, നിങ്ങൾ ഈ മരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യില്ല. കാരണം മറ്റുള്ള മാനസിക രോഗികളെ പോലെയല്ല. ഇപ്പോൾ ഡിപ്രഷനുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ആൻസൈറ്റി ഉള്ള ആൾക്കാർക്ക് അവർക്ക് തന്നെ അറിയാം എനിക്ക് ഡിപ്രഷൻ ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് ആൻസൈറ്റി ഉണ്ടെന്ന്. പക്ഷെ ഇത്തരം ആൾക്കാർക്ക് ഇത് അറിയില്ലല്ലോ. അപ്പോൾ അവരുടെ ചിന്തകളിൽ അവർക്ക് അസുഖമില്ല എന്നല്ലേ പറയണത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് വെച്ചാൽ അവരോട് പറയാം, നിങ്ങൾക്കൊരു അസുഖമുണ്ട്, അപ്പോൾ ഈ ഇത് അസുഖം ആവണമെന്നില്ല ചിലപ്പോൾ, പക്ഷേ ഏതെങ്കിലും തരത്തിൽ നിങ്ങളതിനെ ഇത് ഡിസ്റ്റേർബ് ചെയ്യണ ഒരു കാര്യമാണല്ലോ മാനസികമായിട്ട്. അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സൗണ്ടോ കാര്യങ്ങളോ നിങ്ങൾ കേൾക്കാതിരിക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ. ആ രീതിയിൽ വേണം ഇവരുടെ അടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാനായിട്ട്. ഇനി ആയുർവേദ രീതിയിൽ ഇതിനെ പറയുകയാണെങ്കിൽ ഇതൊരു ഉന്മാദ അവസ്ഥയായിട്ടാണ് ആയുർവേദത്തിൽ പറയുക. അതായത് നമുക്ക് ഉന്മാദം തന്നെ പല തരത്തിലുള്ള ഉന്മാദങ്ങളുള്ളതായിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. വാതിക ഉന്മാദം, പൈത്തിക ഉന്മാദം, കഫജം, വിഷജം, ഇങ്ങനെ ആദിജമായിട്ടുള്ള ഉന്മാദങ്ങൾ, ഇങ്ങനെ പലതരം ഉന്മാദങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏകദേശം സിസോഫ്രീനിയനെ നമുക്ക് വാതിക ഉന്മാദമായിട്ടാണ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്നോ കാലം തൊട്ട് നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഒരുപാട് നല്ല ട്രീറ്റ്മെൻറ്റ്സ് ആയുർവേദത്തിലായാലും അലോപ്പതിയിലായാലും ഇതിനുണ്ട്. ഉദാഹരണത്തിന് പല പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്ന്, ഉദാഹരണത്തിന് പഞ്ചഗവ്യഘൃതം അല്ലെങ്കിൽ മഹാകല്യാണഘൃതം, ഇങ്ങനെ നെയ്യ് പ്ര നെയ്യുകളാണ് കേട്ടോ അധികം നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ള ആൾക്കാർക്ക് കൊടുക്കുക. ഇങ്ങനെ പലതരത്തിലുള്ള ഔഷധങ്ങളും കഷായങ്ങളായിട്ടും നെയ്യുകളായിട്ടും ആയുർവേദത്തിലുണ്ട്. അതുപോലെ തന്നെ അലോപ്പതിയിലും ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പം ശരിയായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയാണ്, അവരുടെ ചിന്ത ആരുടെ കൺട്രോളിലാണ്, അല്ലെങ്കിൽ അവരെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്, ഇത്തരത്തിലൊക്കെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരിക്കലും അവരെ കളിയാക്കാണ്ട് അവരെ വളരെ ശാന്തമായിട്ട് പറയുക, ഈ ചിന്തകളെ നമുക്ക് മാറ്റാൻ വല്ല വഴിയുണ്ടോ നോക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പതിയെ ഒരു സൈക്കാട്രിക് ഡോക്ടറിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ ആയുർവേദ മാനസിക രോഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്കോ കൊണ്ടുവരിക. അത്രയും സപ്പോർട്ട് ചെയ്ത് കെയർ ചെയ്ത് അവരെ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം ചിന്തകൾ അവരിൽ നിന്ന് അവർക്ക് തന്നെ അത് പതിയെ പതിയെ ഒരു ഈ മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ചികിത്സകൾ ക്രമത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു പതുക്കെ പതുക്കെ അവർക്ക് തന്നെ ആ ഒരു സമാധാനം കിട്ടുകയും അവർക്ക് തന്നെ മനസ്സിലാവുകയും ചെയ്യും. അതുവരയ്ക്കും അവർ മനസ്സിലാക്കുകയില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി തൊട്ടിട്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങളാരും പാനിക് ആവേണ്ട, പേടിക്കൊന്നും വേണ്ട. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഈ അസുഖത്തിന് എത്രയും പെട്ടെന്ന് ചികിത്സിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കറിയുന്ന ആർക്കെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതും വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുവരെ എല്ലാവർക്കും നന്ദി.